Hi all, Abso P S C സ്കോളറിൻ്റെ YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് കേരള geography യിലെ ഭൂപ്രകൃതി എന്ന ഭാഗമാണ്. part-one വീഡിയോ ആണ്. S C R T ഫാക്റ്റുകൾ മാത്രമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ്, കേരളം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിലും, ഇത് ഈസ്റ്റ് പശ്ചിമഘട്ടത്തിലും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ടാണ്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. മൂന്നായിട്ടാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് തിരിക്കുന്നത്. മലനാട്, ഇടനാട്, തീരപ്രദേശം.
ആദ്യമായി മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലത്തെയാണ് മലനാടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് മലനാടാണ്. പറയില്ലേ, നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലകളിൽ നിന്നാണ്. നമ്മൾ പണ്ട് തൊട്ടേ പഠിച്ചിട്ടുണ്ട്. തേയില, ഏലം, കുരുമുളക് എന്നിവയാണ് പ്രധാന വിളകൾ. ഏതൊക്കെയാണ്? തേയില, ഏലം, കുരുമുളക്. സുഗന്ധവ്യഞ്ജനങ്ങളാണ് കൂടുതലും മലനാട്ടിൽ കൃഷി ചെയ്യുന്നത്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ നീളുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് മലനാട്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ നീളുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് മലനാട്. പശ്ചിമഘട്ടത്തിലെ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ്? തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. സഹ്യപർവ്വത നിര എന്നറിയപ്പെടുന്നതും പശ്ചിമഘട്ടം തന്നെയാണ്. പശ്ചിമഘട്ട വനപ്രദേശമായ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഹവാലൻ കുരങ്ങ്. അടുത്തതായി ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭാഗത്തെയാണ് ഇടനാട് എന്ന് പറയുന്നത്. മലനാട് ഏതായിരുന്നു? എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിന് മേലുള്ളതാണ് മലനാട്. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് ഇടനാട്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും അടങ്ങുന്നു. പ്രധാന കൃഷി ഏതാണ്? നെല്ല്, തെങ്ങ്, വാഴ, ചേന, ചേമ്പ്, കമുക്, റബ്ബർ, കുരുമുളക്, കാപ്പി, മരച്ചീനി. മലനാട്ടിൽ ഏതൊക്കെയായിരുന്നു? തേയില, ഏലം, കുരുമുളകൊക്കെയായിരുന്നു. നമ്മൾ മലനാടും ഇടനാടും കഴിഞ്ഞു. അടുത്തതായി തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭാഗത്തെയാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണ് ഇത്. പ്രധാന കൃഷി തെങ്ങ്, നെല്ല്. അടുത്തതായി കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. എത്ര നദികളാണുള്ളത് കേരളത്തിൽ? നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും, അതായത് അറബിക്കടലിലോട്ടും, മൂന്നെണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. ആ മൂന്നെണ്ണം ഏതൊക്കെയാണ്? കബനി, ഭവാനി, പമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. പമ്പാറല്ല, പാമ്പാറാണ്. കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. നാൽപ്പത്തിനാല് നദികൾ, നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും. ഏറ്റവും നീളം കൂടിയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാർ. കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. കേരളത്തിൽ എത്ര കായലുകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിനാല്. എത്ര നദികളാണ്? നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാല് നദികളും മുപ്പത്തിനാല് കായലുകളും. ഏറ്റവും വലിയ കായൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്താംകോട്ട തടാകം. അതെങ്ങനെ കണക്ട് ചെയ്യും? വലിയത് വേമ്പനാട്ടിൽ വാ വാ. ഏറ്റവും വലിയ ശുദ്ധജലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുദ്ധജലത്തിൻ്റെ ശായും ശാസ്താംകോട്ടേൻ്റെ ശായും. ശുദ്ധജല തടാകം ശാസ്താംകോട്ട, വലുതാണെങ്കിൽ വേമ്പനാട്ട് കായൽ.
ഏറ്റവും ലാസ്റ്റായി നമ്മൾ പഠിക്കുന്നത് റെയിൽപാതകളില്ലാത്ത ജില്ലകളാണ്. വയനാട്, ഇടുക്കി. നമ്മൾ നിങ്ങളാ മാപ്പിൽ നോക്കുക, വയനാട്, ഇടുക്കിയിൽ മാത്രമാണ് കേരളത്തിൻ്റെ തീരപ്രദേശത്ത് നിന്ന് വിട്ടു നിൽക്കുന്നത്. ആ ഭാഗത്ത് റെയിൽവേ ഇല്ല. കടൽ തീരമില്ലാത്ത ജില്ലകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്. ഇതോടുകൂടി part-1 video അവസാനിക്കുകയാണ്. വളരെ കുറച്ച് പോയിന്റുകൾ മാത്രമേ ഉള്ളൂ. കൂടുതൽ വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.